അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കൂല എന്ന് കരുതി എഴുതി തള്ളപ്പെട്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് നടക്കാൻ വേണ്ടി ചെയ്ത കാര്യത്തെക്കുറിച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയണേ. ഞാൻ അധികം നീട്ടി പറയണമൊന്നുമില്ല. കാരണം ഒരുപാട് പേര് ചിലരൊക്കെ കമൻ്റായിട്ട് അറിയണം എന്തിനാ അങ്ങനെ നീട്ടി പറയണത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും കാര്യം നേട്ടം എന്തെങ്കിലും ഉണ്ടായാൽ നമുക്കത് മനസ്സിലേക്ക് ഇങ്ങനെ വരുമല്ലോ അല്ലേ. അതുപോലെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴൊക്കെ എനിക്ക് ഇപ്പം എൻ്റെ മുഖേന ഉണ്ടായ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നടന്നു കിട്ടിയതുണ്ടാവുമല്ലോ. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അപ്പോൾ നമ്മൾക്കിങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതുപോലത്തെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം നമുക്ക് മനുഷ്യന്മാരാണ്, ഇപ്പോൾ ഒരാഗ്രഹം കഴിഞ്ഞാൽ വേറൊരാഗ്രഹം വരും. അല്ലാതെ നമ്മളെ ആഗ്രഹങ്ങളൊന്നും തീരുന്നില്ലല്ലോ, നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ അത് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് 41 ദിവസം മജ്ലിസുന്നൂർ. എല്ലാവർക്കും പരിചിത ആക്കാരം മജ്ലിസുന്നൂറിനെ കുറിച്ചിട്ട്. ഈ മജ്ലിസുന്നൂർ ഓതിയാൽ നമ്മളെ വീടുകളിലൊക്കെ ചെല്ലിയാൽ ഒരുപാട് എന്താ പറയുക, നമുക്ക് തന്നെ അറിയാം അത്ഭുതം. അതിൻ്റെ അത്ഭുതത്തിൻ്റെ ഉറവിടം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ നമുക്ക് തന്നെ കഴിയും. അപ്പോൾ ഒന്ന് ചൊല്ലി നോക്കി, 41 ദിവസം തുടർച്ചയായിട്ട് ഒരു അരമണിക്കൂർ നമ്മളെന്തെല്ലാം കാര്യങ്ങൾക്ക് സമയം ചിലവഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഫോണുമ്മയൊക്കെ കളിച്ച് കാണുന്ന സമയം വെറുതെ പോകണുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ എന്താഗ്രഹം ഉണ്ടെങ്കിലും എൻ്റെ ആഗ്രഹം നടന്നിട്ടുണ്ട്, നിങ്ങളാഗ്രഹവും നടക്കും. അതുപോലെ തന്നെ ഈ മജ്ലിസുന്നൂറിലൊക്കെ പങ്കെടുക്കുമ്പോൾ, ഓരോ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എത്ര എത്ര ആൾക്കാരതാണ് ഓരോരോ ആഗ്രഹങ്ങളും അവരുടെ ലക്ഷ്യങ്ങളും അവർ നേർച്ചയാക്കിയിട്ട് ചൊല്ലിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചതായിട്ട് എത്ര ആൾക്കാരാണ് പറയണതെന്നറിയോ. അപ്പോൾ അത്രക്കും പവർഫുള്ളായ വളരെയധികം ശക്തിയുള്ള ഒരു ആത്മീയ മരുന്ന് തന്നെയാണെന്ന് പറയാം. കാരണം രോഗം ശിഫിയാകാൻ, വിവാഹം ശരിയാകാൻ, നമ്മളെ ലക്ഷ്യങ്ങൾ എന്താണോ അത് നിറവേറാൻ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നടക്കൂലെന്ന് കരുതി കണ്ട് എഴുതി തള്ളപ്പെട്ട ആഗ്രഹങ്ങൾ, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ ഹലാലായ ഏതൊരു ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ മജ്ലിസുന്നൂറിനെ 41 ദിവസം ഞാൻ നേർച്ചയാക്കി ചൊല്ലും ഇൻഷാ അള്ളാ എന്ന് നല്ലൊരു നിയ്യത്ത് വെച്ച് കണ്ടു നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഒന്ന് ചെയ്തു നോക്കി, അത് ഫലം ഉറപ്പാണ് ഇൻഷാ അള്ളാ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മജ്ലിസുന്നൂർ 41 ദിവസം എൻ്റെ ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മജ്ലിസുന്നൂർ നമ്മളെ മദ്രസകളിലോ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ ആത്മീയ മജ്ലിസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു സദസ്സിൽ പങ്കെടുക്കുമ്പോൾ അന്ന് ഒന്ന് തുടങ്ങി വെക്കും. അത് ഈ വ്യാഴാഴ്ച ദിവസമാണല്ലോ അധികം ഉണ്ടാവുക. ഈ വ്യാഴാഴ്ച ദിവസത്തിൽ അധികം വ്യാഴാഴ്ച ദിവസത്തിന് ഒരുപാട് വെള്ളിയാഴ്ച രാവും കൂടിയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ തുടങ്ങി വെക്കും, എൻ്റെ ഇന്നാലിന്ന ആവശ്യം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെച്ചിട്ട് എൻ്റെ ഒന്നാമത്തെ മജ്ലിസുന്നൂർ തുടങ്ങി വെക്കുകയാണ്. ഇനി അവിടുന്ന് അങ്ങോട്ട് 41, പിന്നെ അതുപോലെ തന്നെ 41-ാമത്തെ മജ്ലിസുന്നൂറും അത് അങ്ങനത്തെ ഓരോ സദസ്സിലും പങ്കെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം പൂവണിയും പറഞ്ഞാൽ. ഇനി ആ 41-ാമത്തെ ദിവസം നമ്മളെ മജ്ലിസുന്നൂർ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിലെ ആൾക്കാരില്ലേ, നമ്മളെ മക്കളെയും മരുമക്കളെയും കുട്ടികളെയും എല്ലാവരെയും വിളിച്ചുകാണ്ട് ഒപ്പിരുത്തിക്കാണ്ട് ഒരു മജ്ലിസുന്നൂർ ചൊല്ലുക അവസാനത്തെ 41-ാമത്തെ. അപ്പോൾ എന്നിട്ട് നമ്മളെ ആവശ്യം എന്താണോന്ന്. പക്ഷേ നമ്മളെല്ലാ ദിവസവും മജ്ലിസുന്നൂർ ചൊല്ലിക്കഴിഞ്ഞാലും നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ബദരീങ്ങളുടെ നാമാണ് നമ്മളതിൽ ഉച്ചരിക്കുന്നത്, നമ്മളതിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഒരു സംശയവും വേണ്ട, നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ ലക്ഷ്യം എന്താണോ നമ്മൾ നടക്കൂല എന്ന് കരുതിക്കാണ്ട് എഴുതി തള്ളപ്പെട്ട ഏതാഗ്രഹവും നടന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരട്ടെ. ഒരുപാട് ആവശ്യങ്ങളാണ് അല്ലേ, ഒരുപാട് മുറാദുകളാണ്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ ലക്ഷ്യ സ്ഥാനത്തേക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇടങ്ങേറുകളൊക്കെ മാറ്റി നമ്മൾക്ക് എപ്പോഴും സന്തോഷം റാഹത്തൊക്കെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.